എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഈ നമ്മുടെ ഈ ബിരിയാണി റൈസും മസാലയും ചിക്കനും തമ്മിലൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
തുടങ്ങി കുറ്റം പറയാം. അത് ദിനേശേട്ടാ,
എവിടെ വെച്ചാണ് വാങ്ങിച്ചോ? എത്ര ആയിട്ടും അങ്ങനെ കിട്ടില്ല.
ഇത് ചത്ത കോഴിയാണോ അതോ കൊന്ന കോഴിയാണോ?
അമ്പട കേമാ സണ്ണി കുട്ടാ.
അത്
ഉം?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ചത്ത കോഴിയാണോ? ഉം?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ചത്ത കോഴിയാണ്.
അത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയല്ലേ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
കൊള്ളില്ല.
ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
സന്തോഷം.
നോക്കച്ചാ, എന്തൊരു ചേർച്ച.
സലാഡ് തീരെ കൊള്ളില്ല. അച്ചാർ.
നീ നീ പകപോക്കാണല്ലേടാ.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ആ അച്ചാർ കൂടെ ചേർന്നപ്പോൾ വൃത്തികേടായി.
അച്ചാർ ഞാൻ ഉണ്ടാക്കിയല്ല, പുറത്തുനിന്ന് വാങ്ങിയതാ.
എന്തിനാണ് ബിരിയാണിയിൽ പപ്പടം?
മാപ്പ്, ഇനി ഞാൻ വെക്കൂല.
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ? എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ഈച്ച.
അതിപ്പോ എവിടുന്നാ വന്ന? പുറത്ത് തുറന്നപ്പോ വന്നായിരിക്കും ഡോറ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആരാ? എന്താ? ഏ ബിരിയാണിയോ? ആരാ?
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇങ്ങനെ മൃഗീയായിട്ട് കുറ്റം പറയല്ല ദിനേശേട്ടാ, കുറച്ച് മൃദുവായിട്ട് പറ.
ഒന്ന് നിർത്ത്.
കോഴിയുടെ മുട്ടയാണോ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.